പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം ഇരുപത്തി ആറ്. സണ്ണി ഫോൺ എടുക്കാനായി പോയി. അമ്മച്ചി അവിടെയുള്ള ഷെൽഫിൽ നിന്നും സോപ്പും അവന് തേക്കാനുള്ള എണ്ണയും അവളുടെ കയ്യിലേക്ക് കൊടുത്തു. പോയിട്ട് വാ, അമ്മച്ചി പറഞ്ഞു. ഗൗരി അടുക്കളവാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ചേട്ടത്തി അങ്ങോട്ട് വന്നത്. കയ്യിൽ കാച്ചിലും ചേമ്പും എല്ലാം ഉണ്ട്. മോളെ, ഇത് കൊണ്ടുപോയിക്കോ, പുഴയിലേക്കല്ലേ. സോപ്പും കായ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാണ് സോപ്പും കായ, ഇതുപയോഗിച്ചോ, നല്ലതാ, ചേട്ടത്തി പറഞ്ഞു. അമ്മച്ചി, മക്കളുടെ കുറച്ച് ഡ്രസ്സുണ്ട്, എന്നാ അതുകൂടി കഴുകിയാലോ? അവൾ ചോദിച്ചു. അത് വേണ്ട മോളെ, അത് അമ്മച്ചി ഇവിടെ കഴുകിക്കോളാം, മോള് ചെല്ല്, ഇനിയിപ്പോൾ കഴുകാനൊന്നും നിൽക്കണ്ട. അപ്പോഴേക്കും സണ്ണി അങ്ങോട്ട് വന്നു. സണ്ണി, മഴ പെയ്തത് കൊണ്ട് നന്നായിട്ട് വെള്ളമുണ്ട്, മോളെ നോക്കിക്കൊള്ളണേ, അവൾക്ക് പരിചയമില്ലാത്തതാണ്, അമ്മച്ചി പറഞ്ഞു. അമ്മച്ചിയുടെ മോളെ ഞാൻ നോക്കിക്കൊള്ളാം, എന്റെ ഭാര്യയെയും ഞാൻ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. നോക്കിയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്റെ കടുകുമണികൾ നിന്നെ വറക്കും, അമ്മച്ചി പറഞ്ഞു. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നടന്നു. സണ്ണി ഗൗരിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പിടിച്ചിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട് നമ്മുടെ സണ്ണിക്കും ഗൗരിക്കും. ഗൗരിക്കാണ് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നത്. ഇപ്പോഴാണ് ഒരു പുഞ്ചിരിയൊക്കെ കാണുന്നത്, ചേട്ടത്തി അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ ജീവിച്ചു തുടങ്ങി ത്രേസ്യേ, അതാണ് ആ സന്തോഷം, അമ്മച്ചി അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നും ഈ സന്തോഷം നമ്മുടെ മക്കളുടെ കൂടെ ഉണ്ടാകട്ടെ, നിറഞ്ഞ മനസ്സോടെ സണ്ണിയും ഗൗരിയും കൂടി പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. സണ്ണിയും ഗൗരിയും കൂടി ചെറിയൊരു വഴിയിലൂടെയാണ് നടക്കുന്നത്. ചുറ്റും നിറയെ മരങ്ങളുണ്ട്. സണ്ണി ഗൗരിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മഴ പെയ്തത് കൊണ്ട് എല്ലാ മരങ്ങളിലും മഴത്തുള്ളികൾ നിൽക്കുന്നു. മഴ ഇന്നലെ രാത്രി നന്നായിട്ട് പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉം, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. പക്ഷേ ഞാനറിഞ്ഞില്ല. ഒരു വശ്യമായ രീതിയിൽ സണ്ണി പറഞ്ഞതും ഗൗരി അവനെ നോക്കി. അവന്റെ മുഖത്തെ വശ്യത മനസ്സിലായതും അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് അപ്പോഴാണ് പിടികിട്ടിയത്. അവളുടെ മുഖത്തെ നാണം കണ്ടതും അവൻ അവളെയൊന്ന് നോക്കി. ഈ നാണം ഒരു അഴക് തന്നെയാണ്, ഇതെന്നെ വല്ലാതെ നിന്നിലേക്ക് അടുപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. തല കുനിച്ച് അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന അവളുടെ മുഖം ഉയർത്തി അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഗൗരി, വളരെ ആർദ്രമായി അവൻ വിളിച്ചതും അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്ക് ഇനിയും ഇനിയും വേണമെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു. പെട്ടെന്ന് ഗൗരി അവനെ തള്ളി മാറ്റി. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ഇച്ചായ, ഇത് എന്താ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഞാനൊന്നും കാണിച്ചില്ലല്ലോ, അവൻ പറഞ്ഞു. ഇച്ചായ, കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലണം, അവൾ പറഞ്ഞു. അത് ശരിയാ, വേഗം കുളിച്ചിട്ട് പോകാം. കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എനിക്കും പണിയുണ്ട്, അവൻ പറഞ്ഞതും അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ ഒരു ചിരിയോടെ മുന്നിൽ നടന്നു. അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവനും. രണ്ടുപേരും അരുവിയിലെത്തിയതും വെള്ളം നിറയെയുണ്ട്. കുത്തിയൊഴുകി പോകുന്ന വെള്ളം കണ്ടതും, ഇച്ചായ, ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണോ? നല്ല ഒഴുക്കുണ്ട്, അവൾ പറഞ്ഞു. ഞാൻ ഈ ഒഴുക്കും ഈ അരുവിയും ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് എന്റെ പെണ്ണ് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ വലിയൊരു പാറക്കല്ലിനടുത്ത് അവളെ ഇരുത്തി. ഇവിടെ തന്നെ ഇരുന്ന് കുളിച്ചാൽ മതി, അവൾ പറഞ്ഞു. അങ്ങോട്ട് പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ കുറച്ച് മാറി കാണിച്ചു കൊടുത്തെങ്കിലും അവൾ അവനെ വിടാൻ സമ്മതിച്ചില്ല. അവിടെ തന്നെ കുളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചതും പിന്നെ അവൻ അവൾ പറഞ്ഞതുപോലെ തന്നെ ദൂരേക്ക് പോകാതെ വേഗം കുളിച്ചു കയറി. ഈ പെണ്ണ് ഒന്നിനും സമ്മതിക്കില്ല. കുളി കഴിഞ്ഞ് കയറിയതും അവൻ പറഞ്ഞു. അതല്ലേ ചായ, നല്ല ഒഴുക്കുണ്ട്, എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. എന്നാ വാ, അടുത്ത മഴ വരാൻ പോവുകയാണ്, അതിനു മുമ്പ് വീടെത്താം എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. രണ്ടുപേരും വീടെത്തിയതും പെട്ടെന്ന് വന്നല്ലോ, എന്തു പറ്റി? അമ്മച്ചി അവരെ കണ്ടതും ചോദിച്ചു. എന്ത് പറ്റാൻ, ഇവളൊന്നിനും സമ്മതിക്കുന്നില്ല. ആ വെള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങാൻ പോയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് വാശി കാണിക്കുകയായിരുന്നു, സണ്ണി പറഞ്ഞു. നല്ല ഒഴുക്കുണ്ട് അമ്മച്ചി, എനിക്ക് പേടിയായിട്ടാ. അത് കേട്ടതും ഗൗരി പറഞ്ഞു. അമ്മച്ചി, മക്കൾ എഴുന്നേറ്റോ? ഗൗരി ചോദിച്ചു. ഇല്ല മോളെ, നല്ല തണുപ്പായത് കൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല ഉറക്കാണ്. എന്നാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, മക്കൾ രണ്ടുപേരും അപ്പോഴേക്കും എഴുന്നേറ്റോളും, അമ്മച്ചി പറഞ്ഞു. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഗൗരി കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. മോൻ എഴുന്നേക്കാനുള്ള തയ്യാറെടുപ്പാണ് എന്ന് കണ്ടതും അവൾ മോനെ എടുത്തുകൊണ്ട് പാല് കൊടുത്തു. അവനെ സണ്ണിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ മോളെയും എഴുന്നേൽപ്പിച്ചു. അവൾക്കും പാല് കൊടുത്തു. ചെറു ചൂടുവെള്ളത്തിൽ അമ്മച്ചി രണ്ടുപേരെയും കുളിപ്പിച്ചു. അവർക്ക് കുറുക്കും കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സണ്ണിയും അമ്മച്ചിയും റെഡിയായി വന്നത്. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരാം മോളെ, മോൾ വരുന്നുണ്ടോ? അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, നിങ്ങൾ പോയിട്ട് വാ, ഗൗരി പറഞ്ഞു. സണ്ണി ഗൗരിയുടെ അടുത്തേക്ക് വന്നു. വേഗം പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മുന്നിൽ നടന്ന അമ്മച്ചി കണ്ടുപോയി എന്നുള്ള ചെറിയൊരു പേടിയോടെ ഗൗരി നോക്കിയതും അമ്മച്ചി ഇതൊന്നും അറിയാതെ നടന്ന് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. അമ്മച്ചിയും സണ്ണിയും പോയതും ഗൗരി മക്കളെ എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. രണ്ടുപേരെയും പാല് കൊടുത്ത് ഉറക്കി ബെഡിൽ കിടത്തി.
അവൾ റൂമെല്ലാം നന്നായി ക്ലീൻ ചെയ്തു. റൂമിലെ ബാൽക്കണി തുറന്നു. മഴ കാരണം അവിടെയെല്ലാം നനഞ്ഞു കിടക്കുകയാണ്. അപ്പോഴാണ് അവൾ അവിടെ പടർന്നു കയറിയിരിക്കുന്ന മുല്ലവള്ളികൾ കാണുന്നത്. അന്ന് താനും കുര്യച്ചൻ ചേട്ടനും എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന ചെടികളെല്ലാം ഭംഗിയെ തന്നെ നിൽക്കുന്നുണ്ട്. താൻ വരുന്നതിന് മുമ്പ് പടർന്നു കയറിയിരിക്കുന്ന ഈ മുല്ലവള്ളികൾ അവൾ അന്നേ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും മുകളിലേക്ക് വരാത്തത് കൊണ്ട് അവിടെ എത്രത്തോളം അത് വളർന്നു പന്തലിച്ചു എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഈ മുറിയിലേക്ക് വന്നതിന് ശേഷമാണ് അവൾ ആ മുല്ലവള്ളികൾ കാണുന്നതും അതിനെ പരിപാലിക്കാൻ തുടങ്ങിയതും. അന്ന് കൊണ്ടുവന്ന വളവും മറ്റും നന്നായി ഇട്ടുകൊടുത്തിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായി പൂക്കളുമുണ്ട് ആ മുല്ലവള്ളികളിൽ എല്ലാം. ആ മുല്ലവള്ളികൾ അവിടെയുള്ള ഊഞ്ഞാലിൻ്റെ മുകളിലൂടെ പടർന്നു കയറിയിരിക്കുന്നത് കണ്ടതും ഗൗരി കുറച്ചുനേരം അത് നോക്കി നിന്നു. അത് ഭംഗിയായി തന്നെ അവൾ പടർത്തി കൊടുത്തു. മുകളിലെ ഗ്ലാസ് റൂഫിന് മുകളിലൂടെയും അത് പടർന്നു പോയിട്ടുണ്ട്. അവിടെ വരുമ്പോഴെല്ലാം നല്ല മുല്ലപ്പൂവിൻ്റെ മണവുമാണ്. നിറയെ കൊഴിഞ്ഞ് താഴെയും വീണ് കിടക്കുന്നുണ്ട്. അവൾ അതെല്ലാം വൃത്തിയാക്കി. ഇലകളും പൂക്കളും എല്ലാം വൃത്തിയാക്കിയതിനു ശേഷം അവിടെ കാണുന്ന സ്വിംഗ് ചെയറിലേക്ക് ഇരുന്നു. അവൾ മുകളിലേക്ക് നോക്കി. പെട്ടെന്ന് എന്തോ കണ്ടതും എന്തോ ഓർത്തതുപോലെ അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. താഴെ ചെന്ന് കുര്യച്ചൻ ചേട്ടനെ വിളിച്ചു. കുര്യച്ചൻ ചേട്ടനെയും കൊണ്ട് അവൾ മുകളിലേക്ക് വന്നു. അവിടെ അടച്ചിട്ടിരിക്കുന്ന ഒരു റൂമിൽ വലിയൊരു ഊഞ്ഞാൽ കട്ടിൽ കണ്ടിരുന്നു. അവൾ കുര്യച്ചൻ ചേട്ടനെയും കൊണ്ട് ആ റൂമിലേക്ക് ചെന്നു. ഇത് സണ്ണിമോൻ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടുത്തെ മരം മുറിച്ച് പണിയിപ്പിച്ചതാണ്. ഇത് താഴെ ഹാളിലാണ് ഇട്ടിരുന്നത്. ഇതിലായിരുന്നു അപ്പൻ്റെയും മോൻ്റെയും പിന്നെ അമ്മച്ചിയുടെയും ഉറക്കം പലപ്പോഴും. അതുകൊണ്ടാണ് ഇത്രയും വലിപ്പമുള്ള ഒരു കട്ടില് പോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ അപ്പച്ചൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന സണ്ണിമോനെ പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പച്ചൻ പോയതിനു ശേഷം അത് ഈ റൂമിലേക്ക് കൊണ്ടുവന്ന് ഇട്ടതാണ്. ഇത് നമുക്ക് ബാൽക്കണിയിലേക്ക് എടുക്കാം കുര്യച്ചൻ ചേട്ടാ, ഗൗരി പറഞ്ഞതും കുര്യച്ചൻ ചേട്ടൻ തന്നെ അത് അഴിച്ചെടുത്തു. രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട് പിടിച്ച് അത് അവൾ ബാൽക്കണിയിലേക്ക് എടുപ്പിച്ചു. അവർ രണ്ടുപേരും അത് കൊണ്ടുവന്ന ശേഷം ഗ്ലാസ് റൂഫിന് താഴെയുണ്ടായിരുന്ന ആ സ്വിംഗ് ചെയർ അഴിച്ചെടുത്തു. ഗ്ലാസ് റൂഫിന് അടിയിലുള്ള പില്ലറിൻ്റെ നാല് ഹുക്കുകളിലായി അത് ഇട്ടുകൊടുത്തു. കുര്യച്ചൻ ചേട്ടാ, ഇതിൻ്റെ ബെഡ് എവിടെയാണ്? അവൾ ചോദിച്ചു. അത് സ്റ്റോർ റൂമിൽ നല്ല ഭംഗിയായി കെട്ടിവെച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ പോയില്ലേ അവിടെ, അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം കുര്യച്ചൻ ചേട്ടനോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അദ്ദേഹം പോയതിനു ശേഷം അവൾ വന്ന് ബെഡിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി. രണ്ടുപേരും നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും അവൾ വേഗം പടികളിറങ്ങി താഴേക്ക് ചെന്നു. അപ്പുറത്തെ വീട്ടിലായി അടച്ചിട്ടിരിക്കുന്ന സ്റ്റോർ റൂമിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് അവൾ അന്ന് കണ്ടുവച്ച കുറച്ച് ഭംഗിയുള്ള സാധനങ്ങൾ എല്ലാം എടുത്തു. ഒരു കവറിലായി കെട്ടിവെച്ചിരിക്കുന്ന ആ ബെഡും അവൾ കണ്ടിരുന്നു.
രണ്ട് പ്രാവശ്യമായിട്ട് അവൾ അതെല്ലാം മുകളിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഭംഗിയായി തന്നെ അവൾ സ്റ്റോർ റൂമിൽ നിന്നും എടുത്ത ബെഡ് അതിന് മുകളിൽ വിരിച്ചു. അതിന് അപ്പുറവും ഇപ്പുറവുമായി നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റോർ റൂമിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തു. മുല്ലവള്ളികൾ ഭംഗിയായി ബെഡിട്ടിരിക്കുന്ന തൂണിന് അടുത്തായി ചുറ്റിക്കയറ്റി കൊടുത്തു. ഒരു മുല്ലപ്പന്തൽ പോലെ തന്നെ അവൾ അവിടെ മാറ്റിയെടുത്തു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവൾ നന്നായി ക്ഷീണിച്ചു. പിന്നെ അന്ന് വാങ്ങിയ വൈറ്റ് കർട്ടൻ കൊണ്ട് ആ ഊഞ്ഞാലിൻ്റെ നാല് ഭാഗവും മറച്ചു. പിന്നീട് രണ്ട് കർട്ടൻ വീതം രണ്ട് ഭാഗത്തു നിന്നും എടുത്ത് അത് നല്ല ഭംഗിയായി തന്നെ ത്രെഡ് കൊണ്ട് കെട്ടിവെച്ചു. പിന്നെ കുറച്ച് മാറി നിന്ന് നോക്കി. നല്ല ഭംഗിയുണ്ട് കാണാൻ. മുകളിലെ ഗ്ലാസ്സിൽ മുല്ലവള്ളികൾ കാരണം ഒട്ടും തന്നെ മഴയോ വെയിലോ ഒന്നും അങ്ങോട്ട് വീഴില്ല. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൾ വേഗം റൂമിൽ ചെന്ന് ഫോണെടുത്ത് വിളിച്ചു. മറുവശം ഫോണെടുത്തതും അവൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. പിന്നെ താഴെ പോയി നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ നിറയെയുള്ള വള്ളി റോസകൾ വാങ്ങിയിരുന്നു രണ്ടു മൂന്നെണ്ണം. അവളുടെ പരിചരണം കൊണ്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു അതിൽ. അത് രണ്ട് ചട്ടികൾ ഉള്ളത് അവൾ കൊണ്ടുവന്ന് മുകളിലേക്ക് വെച്ചു. അപ്പോഴേക്കും അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. പിന്നെ മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവൾ പോയി കുളിച്ച് വേഷമെല്ലാം മാറി. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും എഴുന്നേറ്റു. രണ്ടുപേർക്കും പാൽ കൊടുത്ത് രണ്ടുപേരെയും താഴെ കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴേക്കും സമയം ഉച്ചയായിരുന്നു. മോളെ, മോള് വന്ന് ഭക്ഷണം കഴിച്ചോ? അമ്മച്ചിയും സണ്ണിമോനും വരാൻ വൈകുമായിരിക്കും. അവർ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിലും കയറിയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടത്തി പറഞ്ഞു. വേണ്ട ചേട്ടത്തി, എനിക്ക് വിശക്കുന്നില്ല. ഞാനിപ്പോൾ വന്നപ്പോഴല്ലേ എനിക്ക് ജ്യൂസ് തന്നത്. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, അവൾ പറഞ്ഞു. കുട്ടികൾ രണ്ടുപേരും താഴെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ അവിടെയുള്ള മ്യൂസിക് സിസ്റ്റത്തിൽ പതിയെ പാട്ട് വെച്ചു. malayalam മെലഡി സോങ് ആയിരുന്നു പ്ലേ ചെയ്തത്. പുറത്ത് അപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്. പാട്ടും ചാറ്റൽ മഴയും എല്ലാം ആയപ്പോൾ അവളുടെ മനസ്സിനും വല്ലാത്തൊരു സന്തോഷം തോന്നി. കഴിഞ്ഞ ദിവസം മുകളിലെ ലൈബ്രറിയിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന ഒരു ബുക്ക് അവൾ താഴെയുള്ള റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവൾ അതിൽ മടക്കി വെച്ചിരുന്ന ഒരു ഭാഗം നിവർത്തി. അതിൽ സണ്ണി വരയിട്ട് വെച്ചിരിക്കുന്ന ഭാഗത്തിലൂടെ അവളൊന്ന് കണ്ണോടിച്ചു. എനിക്കായി മാത്രം ഒഴുകും നിലാവും നമുക്കായി മാത്രം വീശുന്ന കാറ്റും എന്നുള്ളിലെന്നും മൂളുന്ന പാട്ടും നിനക്കായി മാത്രം കേഴുന്ന ഞാനും. കവിളുകൾ രണ്ടും ചുവക്കുന്ന നേരം മിഴികളിൽ നാണം ഒളിക്കുന്നു വീണ്ടും. കീഴ്ചുണ്ടു മാത്രം തുടിക്കുന്ന നേരം സിരകളിലേതോ യമുനാ പ്രവാഹം. അറിയുകയില്ലല്ലോ ഇതിലേത് സ്വപ്നം, മറക്കുകയില്ലല്ലോ മുല്ലപ്പൂ ഗന്ധം. നീ വരുമെന്നോ ഞാൻ നിനക്കെന്നോ ഇതുവരെ കാലം വിധിച്ചതില്ലെന്നോ. നമുക്കായി മാത്രം പുലരിയുണ്ടെന്നോ എനിക്കായി മാത്രം നിൻ ചിരിയെന്നോ. അറിയാത്ത ദൂരം അലിയുകയെന്നോ ഞാൻ നിന്റെ സീമന്ത കുങ്കുമമെന്നോ. ആ കവിതയ്ക്ക് താഴെ സണ്ണി അവൻ്റെ പ്രണയമെന്ന് എഴുതിയിരിക്കുന്നു.
മുല്ലപ്പൂക്കളാൽ തീർത്ത ഒരു കൊച്ചു കുടിലിനുള്ളിൽ ഞാനും എന്റെ പ്രണയവും, മുല്ലപ്പൂവിന്റെ മണവും എന്റെ പെണ്ണിന്റെ മണവും. അവിടെ എന്റെ പെണ്ണും ഞാനും എന്ന രണ്ട് വ്യക്തികളിൽ നിന്നും ഞങ്ങൾ ഒന്നാകുന്ന ഒരു നിമിഷം. മുല്ലപ്പൂ വള്ളി പോലെ പടർന്നു കയറുന്നത് പോലെ അവളിൽ എനിക്ക് പടർന്നു കയറണം. മുല്ലവള്ളിയായി ഞാനും തേന്മാവായി എന്റെ പെണ്ണും. മണമറിയിച്ച് പൂക്കളും നിറം ചാലിച്ച് തളിരും മധുരം നിറച്ച് നീയും. അത്രയും വായിച്ചപ്പോഴേക്കും അവളുടെ ചുണ്ടിൽ അവനു വേണ്ടിയുള്ള മനോഹരമായ പുഞ്ചിരി വിടർന്നു. അവന്റെ ഓർമ്മയിലാണ് ഇന്നവൾ അവനായി ഒരു മുല്ലപ്പൂ പന്തൽ തന്നെ ഒരുക്കിയത്. അവനായി കാത്തിരിക്കുകയാണ് ഗൗരി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചിയും സണ്ണിയും വന്നു. വന്നതേ മഴ നന്നായി പെയ്യുന്നുണ്ട്. രണ്ടുപേരും വേഗം അകത്തേക്ക് കയറിയതും അകത്തുനിന്ന് കേൾക്കുന്ന പാട്ട് കേട്ടതും അമ്മച്ചിയും സണ്ണിയും പരസ്പരം നോക്കി. അവർ നോക്കുന്നത് കണ്ടതും ഗൗരി എന്താണെന്ന് ചോദിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇവിടെ ഇങ്ങനെ പാട്ട് കേൾക്കുന്നത്. അപ്പച്ചനുണ്ടായിരുന്ന സമയത്ത് എപ്പോഴും ഈ വീട്ടിൽ ഇതുപോലെ വളരെ പതിയെ പാട്ട് വയ്ക്കുമായിരുന്നു. അമ്മച്ചി പറഞ്ഞുകൊണ്ട് ചിരിച്ച് അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. മഴ, പാട്ട് കൊള്ളാം, അവളുടെ ചെവിയുടെ അടുത്തായി വന്ന് സണ്ണി പറഞ്ഞു. ഗൗരി അവളുടെ കയ്യിലുണ്ടായിരുന്ന ടവൽ സണ്ണിക്ക് കൊടുത്തു. നനഞ്ഞോ? അവൾ ചോദിച്ചു. ഇല്ല എന്റെ പെണ്ണേ, അവൻ പറഞ്ഞു. എന്താ ഇത്രയും വൈകിയത്? അവൾ ചോദിച്ചു. അത് സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് കയറി. എന്റെ ഗൗരിക്കൊച്ച് എന്തെങ്കിലും കഴിച്ചോ? താഴെ ബെഡിൽ കിടന്ന് കളിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് സണ്ണി ചോദിച്ചു. എവിടുന്ന്? നിങ്ങൾ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങോട്ട് വന്ന് ചേട്ടത്തി പറഞ്ഞു. എന്നാ ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത് കേട്ടുകൊണ്ടുവന്ന അമ്മച്ചി സണ്ണിയോട് പറഞ്ഞതും അവൻ മുകളിലേക്ക് പോയി. ചേട്ടത്തി, കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കോ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് സണ്ണി പോയ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അതിനെന്താ, മോള് പോയിട്ട് വാ എന്ന് ചേട്ടത്തി പറഞ്ഞതും അവൾ വേഗം സണ്ണിയുടെ പുറകെ തന്നെ കയറി. സണ്ണി മുറിയിലേക്ക് ചെന്നതും ഡ്രസ്സെല്ലാം മാറി വാഷ് ബിന്നിൽ ഇട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഗൗരി ബാൽക്കണി ഡോർ അടച്ചിട്ടിട്ടാണ് പോന്നിരിക്കുന്നത്. ഇപ്പോൾ അവനത് കാണരുത് എന്ന് ചെറിയൊരു ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അങ്ങോട്ട് പോകാതെ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയ സണ്ണിയെ കണ്ടതും അവൾ അവന് ഷെൽഫ് തുറന്ന് ഒരു ടീഷർട്ട് എടുത്തു കൊടുത്തു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ മിററിന് മുന്നിൽ നിന്ന് മുടി ചീകി വെച്ചു. അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കായിരുന്ന ഗൗരിയെ അവൻ ശ്രദ്ധിച്ചു. എന്താണ്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ചോദിച്ചു.
അവൾ ഇല്ല എന്ന് പറഞ്ഞു. ഉറപ്പാണോ? അവൻ ചോദിച്ചതും അവൾ ഉം എന്ന് പറഞ്ഞു. അവനെ നോക്കി ചിരിച്ചു. അവൻ അപ്പോൾ അവിടെ ടേബിളിൽ വെച്ചിരുന്ന ഒരു കവറെടുത്ത് അവൾക്ക് കൊടുത്തു. ഇതെന്താ? അവൾ ചോദിച്ചു. ഇതോ, തുറന്നു നോക്ക്. അവൻ പറഞ്ഞതും അവൾ അതൊന്ന് തുറന്നു നോക്കി. ഒരു വലിയ ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പാക്കറ്റ് കണ്ടതും ഇതാർക്കാ? അവൾ ചോദിച്ചു. ഇതോ, എന്തായാലും എൻ്റെ മക്കൾ ഇത് കഴിച്ചു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് മക്കൾക്കല്ല. പിന്നെ അമ്മച്ചി ഇത് കഴിക്കാറില്ല, പിന്നെ ചേട്ടത്തിയും കഴിക്കില്ല. പിന്നെ കഴിക്കാനുള്ളത് ഞാനും നീയുമാണ്. എനിക്ക് ഇതിനേലും ഇഷ്ടം വേറെ പലതുമാണ് എന്ന് പറഞ്ഞ് അവൻ അവളെ വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോൾ പിന്നെ ഇതാർക്കായിരിക്കും? അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർക്കാൻ പോയതും കൈകൊണ്ട് അവൾ തടഞ്ഞു. അവൻ മുഖം ചുളുക്കിക്കൊണ്ട് അത് ഇഷ്ടപ്പെടാത്തതുപോലെ ഉം, എന്താ? അവൻ ചോദിച്ചു. വിശക്കുന്നില്ലേ? എനിക്ക് നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാം, അവൾ പറഞ്ഞു. വിശക്കുന്നുണ്ട് എനിക്ക്, പക്ഷേ അത് മറ്റു ചില വിശപ്പാണെന്ന് മാത്രം, അവൻ പറഞ്ഞതും അത് നമുക്ക് പിന്നെ ആലോചിക്കാം എന്ന് പറഞ്ഞ് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ നടക്കാൻ പോയതും എന്ന് പറഞ്ഞ് പിന്നെ ആലോചിക്കോ? അവൻ ചോദിച്ചു. ആലോചിക്കാം, അവൾ പറഞ്ഞു. എന്നാ ഓക്കെ, എന്നാ പിന്നെ ആദ്യം എൻ്റെ പെണ്ണിൻ്റെ വിശപ്പ് മാറ്റാം. എന്നെ താങ്ങാനുള്ള ശക്തി വേണ്ടേ? ഇന്നലെ തന്നെ എന്ത് പെട്ടെന്ന് തളർന്നു പോയത്? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കയ്യിലൊന്ന് നുള്ളി. തുടങ്ങിയോ പിച്ചലും മാന്തലും? ഇന്നലെ മുഴുവനും എന്നെ മാന്തിപ്പറിച്ചു വെച്ചിരിക്കുകയാണ്, സണ്ണി പറഞ്ഞതും അവൾ അവനെയും വലിച്ചുകൊണ്ട് താഴേക്ക് പോയി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ എല്ലാവരും കുറച്ചു നേരം പുറത്ത് സിറ്റൗട്ടിൽ വന്നിരുന്ന് മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പാട്ട് വളരെ പതിയെ കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് റോസ്മേരിയും സാന്ദ്രയും കൂടി വരുന്നത്. ഇതെന്താണ് പതിവില്ലാതെ ഈ നേരത്ത്? അവരെ കണ്ടതും അമ്മച്ചി ചോദിച്ചു. ചുമ്മാ, ഇന്ന് നേരത്തെ ക്ലാസ് കഴിഞ്ഞു, അപ്പോൾ വിചാരിച്ചു ഇവിടെ വന്ന് സ്പെഷ്യൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര അകത്തേക്ക് കയറി. നനഞ്ഞുല്ലോ രണ്ടുപേരും, മോളെ ടവലെടുത്ത് കൊടുക്ക്, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം ടവലെടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. അമ്മച്ചി നല്ല ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണം, റോസ്മേരി പറഞ്ഞതും വാ ചായയും പിന്നെ ദേ അവിടെ കപ്പയും ഇറച്ചിയുമെല്ലാം ഉണ്ടാക്കുന്നുണ്ട് ത്രേസ്യ, ചൂടോടെ കഴിച്ചോ, അമ്മച്ചി പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും നടന്നതും ഗൗരി അവരെ നോക്കി. അവർ ബാഗ് തൊട്ട് കാണിച്ചു. അമ്മച്ചി അകത്തേക്ക് പോയതും സാന്ദ്ര പുറത്തേക്ക് നോക്കി. സണ്ണി ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടതും വേഗം ബാഗ് തുറന്ന് ഒരു കവർ അവൾക്ക് കൊടുത്തു.
ഇതെന്തിനാ? അത് കൊടുത്തതും സാന്ദ്ര ചോദിച്ചു. അതൊക്കെയുണ്ട്, ഗൗരി പുഞ്ചിരിയോടെ പറഞ്ഞതും എന്താണ് ഒരു കള്ളലക്ഷണം, മുഖത്തൊക്കെ ഒരു പ്രസാദമുണ്ടല്ലോ, ഞങ്ങളുടെ സണ്ണിച്ചായൻ സ്നേഹിച്ച മട്ടുണ്ടല്ലോ, റോസ്മേരി പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവളുടെ കയ്യിലൊന്ന് നുള്ളി. ആ, എനിക്ക് വേദനിച്ചു കേട്ടോ, അവൾ പറഞ്ഞു. മിണ്ടാതിരിക്കേ, ഗൗരി പതിയെ പറഞ്ഞു. പറഞ്ഞതുപോലെ സെറ്റ് ചെയ്താ വാങ്ങിയിരിക്കുന്നത്, ജസ്റ്റ് ഹാങ് ചെയ്താൽ മതി എന്നാ അവർ പറഞ്ഞത്, സാന്ദ്ര പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലോ, ഗൗരി പറഞ്ഞതും അയ്യോ ഞാൻ മറന്നു എന്ന് പറഞ്ഞ് റോസ്മേരി അവളുടെ ബാഗ് തുറന്നു അതെടുത്ത് കൊടുത്തു. ഞാനിത് കൊണ്ടുപോയി വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഗൗരി വേഗം മുകളിലേക്ക് പോയി. അവർ രണ്ടുപേരും ഡൈനിങ് റൂമിലേക്കും പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.